നമസ്കാരം, naaden farmer പുതിയ വീഡിയോയിൽ സ്വാഗതം. ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് കർഷകനെ സംബന്ധിച്ച് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ്. അതായത് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ കർഷകനെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സാധനം അടിവളമാണ്. അപ്പോൾ അടിവളം നമ്മൾ പലതരത്തിലുള്ള അടിവളം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ചാണകം, കോഴിക്കാരം, ആട്ടിൻ കാഷ്ടം, കമ്പോസ്റ്റ്, വെർമി കമ്പോസ്റ്റ്, അതുപോലെ നമ്മൾ കമ്പോസ്റ്റ് ചകിരിച്ചോറ്, നമ്മളിങ്ങനെ എല്ലാം പലതും ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ചാണകമാണ്. അപ്പം നമ്മൾ ചാണകം നമ്മളിപ്പോൾ എടുക്കാനായിട്ട് ഒരു പ്രൊക്യൂർ ചെയ്യാനായിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള നമ്മുടെ സുഹൃത്തിൻ്റെ അല്ലമീൻ്റെ ഒരു ഫാമിൽ നിൽക്കുവാണ്. അപ്പോൾ ഇവിടെ നല്ല ഒത്തിരി പശുസുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചാണകം നമ്മൾ എങ്ങനെയാണ് നമ്മളെ ഫാമിലേക്ക് എടുത്തിട്ട് പോകുന്നത് ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ പശുവിൻ്റെ തൊഴുത്തിലാണ്. ഇവിടെ ഏകദേശം 3 തൊഴുത്തുണ്ട്. അപ്പോൾ ഇവിടെ 2, 4, 6 പശു, ഇവിടെ 2, 4, പിന്നെ അപ്പുറത്തൊരു 3 പശു. അപ്പം ഇത്രയും പശുക്കൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ചാണകം സാധാരണ നമ്മൾ തൊഴുത്ത് എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതാണ് ഇവിടെ. ഇവർ ചാണകം എടുക്കുമ്പോൾ തന്നെ അതിനെടുത്തിട്ട് ചാക്കിലാക്കണം. ചെറിയ ഡാൽമയുടെ സിമെൻറ്റിൻ്റെ ചാക്കുണ്ട്, ചെറിയ ചാക്കാണ്. അപ്പോൾ ആ ചാക്കിനകത്ത് എടുത്തിടുമ്പം അതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ അതിനകത്ത് കുറച്ച് കഴിയുമ്പോൾ വെള്ളം വാർന്നു പോകും. അതേപോലെ നമുക്ക് വെയിലത്ത് നമ്മൾ സാധാരണ ചാണകം നമ്മൾ തണലത്ത് കുഴിയുണ്ടാവും, കുഴിയിൽ നമ്മൾ സാധാരണ ഇടുകയാണ് ചെയ്യുന്നത്. അപ്പം അത് വീണ്ടും വീണ്ടും നമ്മൾ വെട്ടിയെടുത്ത് ചാക്കിലാക്കുന്ന പാടുണ്ട്. അപ്പോൾ ഇത് അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മൾ വീഴുന്ന സമയത്ത് തന്നെ നമ്മൾ എന്തായാലും ചാണകം നമ്മൾ എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം നമ്മുടെ കർഷകർ ഏതെങ്കിലും ഫാമിൽ നമ്മൾ എടുക്കുവാണെങ്കിൽ അവർക്കൊന്നും നമ്മൾ ചാക്ക് പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് എളുപ്പമായിരിക്കും, കർഷകരെ നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പം നമ്മൾ ആ രീതിയിൽ ചെയ്യണം. അപ്പം നമ്മളിവിടെ ചാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ചാക്കിനകത്ത് നിറച്ച് തരുന്നതോടുകൂടി നമുക്ക് ഭയങ്കര പണി എളുപ്പമാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ അർബാനയിൽ കൊണ്ടുപോയി എടുത്തിടാനും ഭയങ്കര ഈസിയാണ്. കാര്യം വെള്ളം വാർന്നു പോകും, അതിനകത്തുള്ള ഒരു മൈക്രോബ്സും നശിച്ച് പോകത്തില്ല. കാര്യം വെയിലടിക്കുന്നില്ല, വെയിലടിച്ചാലും ചാക്കിൻ്റെ ഒരു കോട്ടിംഗ് ഉണ്ട്, നമുക്ക് എവിടെയെങ്കിലും ഒരു സൈഡിൽ അടുക്കി വയ്ക്കാൻ വളരെ ഈസിയാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഏകദേശം 100-300ഓളം ബാഗ് നല്ല മീൻ കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ കെട്ടി വെക്കുന്നതോടുകൂടി നമുക്ക് നമ്മുടെ ഫാമിൽ വലിയ ദുർഗന്ധമൊന്നും ഉണ്ടാവില്ല. കാര്യം വളരെ സേഫായിട്ട് ഒരു സൈഡിൽ കെട്ടി വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിത് കുറച്ച് നാളിവിടെ ഇരുന്ന് അതിൻ്റെ വെള്ളം ഡ്രെയിനായിട്ട് കുറച്ച് കമ്പോസ്റ്റ് ആകുമ്പോഴും നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്തെടുത്തിട്ട് പോകാൻ ഭയങ്കര ഈസി ആയിരിക്കും. ആ രീതിയിൽ വളരെ നീറ്റായിട്ടാണ് നമുക്കിവിടെ വന്നിട്ട് വലിയ സാധാരണ ചെറിയൊരു ചാണകത്തിൻ്റെ മണമേ ഉള്ളൂ, ഈ ഭയങ്കര രൂക്ഷമായ മണമൊന്നും നമുക്ക് ഈ ഫാമിൽ ഇല്ല. നമ്മുടെ അല്ലമീൻ്റെ ഫാമിൽ അവർ നമ്മുടെ ഈ നമ്മൾ സാധാരണ കോരി എന്ന് പറയും, ചവറ് കോരി എന്നൊക്കെ പറയും. ഇത് വെച്ചിട്ടാണ് നമ്മൾ ചാണകം ഈ ചാക്കിലാക്കി ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പം അതാക്കി നമ്മൾ കെട്ടി നമ്മളൊരു സൈഡിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏതെങ്കിലും തണലത്ത് നമ്മൾ ഒതുക്കി ഇട്ട് കഴിഞ്ഞാൽ അത് സുഖമായിട്ട് അവിടെ കിടന്ന് നന്നായിട്ട് ഉണങ്ങി ക്ലിയറായിട്ട് കിട്ടും. അപ്പം അതുപോലെ നമ്മുടെ തൊഴുത്തും വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. ഇതാണ് അല്ലമീൻ. നമ്മൾ തിരുവനന്തപുരം ജില്ലയിലെ കണിയാപുരം ചാന്നാങ്കരയാണ് സ്ഥലം. നമ്മുടെ ഫാമിൻ്റെ തൊട്ടടുത്താണ്. നമ്മൾ മുമ്പ് ഇവിടെ ഈ ചാന്നാങ്കര ഭാഗത്ത് ഞങ്ങളൊരു 15 ഏക്കർ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ സമയം മുതൽ ഏകദേശം ഒരു 6-7 വർഷമായിട്ട് നമുക്കറിയാം ചാണകം നമ്മൾ ഇവിടെ നിന്ന് എടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു ബാട്ടൽ സിസ്റ്റമാണ്. നമ്മൾ ചോളം ചെയ്യുമ്പം ചോളത്തിൻ്റെ ചെടിയും ബാക്കിയുള്ള വേസ്റ്റ് നമ്മൾ ഇങ്ങോട്ട് കൊടുക്കും. നമ്മൾ അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത് പോവുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ചാണകം നമ്മൾ ഇവിടുന്ന് എടുക്കുന്നത്. അപ്പം അല്ലമീൻ അതിനെക്കുറിച്ച് കാര്യങ്ങൾ പറയും. അല്ലമീൻ,
എൻ്റെ ഫാം ജീവിതം തുടങ്ങുന്നത് 2013 ഒരു പശുക്കുട്ടിയെ വാങ്ങിച്ചിട്ടാണ്. പിന്നെ അത് 2015 അത് പ്രസവിച്ചു. പിന്നെ അവിടെ നിന്നാണ് ഞാൻ പടിപടി സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തുടങ്ങി വന്നതാണ്. ഇപ്പോൾ നിലവിലൊരു 13 പശുക്കളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെ സുജിത്തേട്ടൻ ഇവിടെ ചാണകം എടുത്തുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഈ ബുദ്ധിമുട്ട് കാരണം ചേട്ടനും ഒരു ഐഡിയ പറഞ്ഞു, നമ്മൾ അതിനനുസരിച്ച് ചാക്കിലാക്കി. ഇപ്പോൾ ഭയങ്കര എളുപ്പമാണ്. അതെന്ന് വെച്ചാൽ രണ്ടു പേർക്ക് പെട്ടെന്ന് ട്രാൻസ്പോർട്ടിങ്ങും കാര്യം എളുപ്പമാകുന്നുണ്ട്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് വളക്കുഴിയാണ്. അതായത് ഒരു ഷെഡുണ്ട്, ചെറിയ വീട് പോലെ. ഇവിടെ ഒരു കുഴിയാണ്, ഏകദേശം 5-6 അടിയോളം കുഴിയുണ്ട്, സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ മുമ്പ് ചാണകം എടുത്തിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി ഇപ്പോൾ ചാണകം ഫില്ല് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് നാൾ കടന്ന് അതിൻ്റെ വെള്ളം വാർന്നിപ്പോയതിന് നമ്മൾ വെട്ടിക്കോരി എടുക്കുകയാണ് ചെയ്യുന്നത്. ഭയങ്കര മെനക്കെട്ട പരിപാടിയാണ്. കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കുട്ട കൊണ്ടുവന്ന് വെട്ടിക്കോരി കയ്യിലും എല്ലാം ആവും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ കുറേയൊക്കെ കൊഴിഞ്ഞു പോകും, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതിനങ്ങോട്ട് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചാക്കിൽ കെട്ടിയിടുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് വെള്ളം വാർന്ന് കിട്ടുകയും ചെയ്യും. ചാക്കിൻ്റെ കുഞ്ഞു കുഞ്ഞു സുഷിരങ്ങൾ കൂടെ കുറേ വെള്ളം ജലാംശം പുറത്തോട്ട് പോവുകയും ചെയ്യും. അത് നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനും ഭയങ്കര ഈസിയാണ്. നമുക്ക് കൊണ്ട് ഫീൽഡിലാണെങ്കിലും നമുക്ക് നമ്മൾ ചാക്കിലെടുത്ത് നമ്മൾ എവിടെയാണ് നമ്മൾ ഇടേണ്ടത് അവിടെ കൊണ്ടിടാനും എളുപ്പമാണ്. തെങ്ങിൻ മൂട്ടിലിടുന്ന ആൾക്കാരാണെങ്കിലും നേരെ ചാക്കെടുക്കുക, തെങ്ങിന് മൂട്ടിൽ കൊണ്ട് പൊളിച്ച് അങ്ങോട്ട് ഇടുക. വളരെ ഈസിയാണ്. അപ്പോൾ നമുക്ക് ആ രീതി, അതുപോലെ നമുക്ക് ഈ ചാക്കുകൾ നമുക്ക് അങ്ങനെ ആ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അപ്പം സ്ക്രാപ്പാണ് ചാക്കെന്ന് പറഞ്ഞാൽ. അപ്പം നമുക്ക് ഈ രീതിയിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും. നമുക്ക് കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള അടിവളം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.